ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ 40 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ട്. 31 മാവോയിസ്റ്റുകളുടെ മൃതദേഹം കണ്ടെത്തി. ബസ്തർ മേഖലയിൽ സുരക്ഷാ സേന തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. 2026 മാർച്ചോടെ മാവോയിസ്റ്റ് ഭീകരത തുടച്ചു നീക്കുമെന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ലക്ഷ്യത്തിനൊപ്പമാണ് ഛത്തീസ്ഗഡെന്ന് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി പറഞ്ഞു.
ഛത്തീസ്ഗഡിൽ സുരക്ഷാസേന മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം തുടരുകയാണ്. നാരായൺപൂർ ദണ്ഡേവാഡ അതിർത്തിയിലാണ് സുരക്ഷാസേനയും മാവോയിസ്റ്റുകളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട 31 മാവോയിസ്റ്റുകളുടെ മൃതദേഹങ്ങൾ ലഭിച്ചതായി സുരക്ഷാസേന അറിയിച്ചു. AK-57, SLR rifle, LMG rifle അടക്കമുള്ള ആയുധങ്ങൾ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. ഏറ്റുമുട്ടലിൽ ഒരു സുരക്ഷാ സൈനികന് പരിക്കേറ്റു. പ്രദേശത്ത് മാവോയിസ്റ്റുകൾ സംഘടിക്കുന്നെന്ന വിവരത്തെ തുടർന്നാണ് സുരക്ഷാസേന പരിശോധനയ്ക്കെത്തിയത്. മാവോയിസ്റ്റുകൾ വെടിയുതിർത്തതോടെ സുരക്ഷാസേന ശക്തമായി തിരിച്ചടിക്കുകയായിരുന്നു. അതേസമയം മാവോയിസ്റ്റ് വേട്ടയിൽ മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി സുരക്ഷാസേനയെ അഭിനന്ദിച്ചു. 2026 മാർച്ചോടെ മാവോയിസ്റ്റുകളെ തുടച്ചു നീക്കുമെന്ന അമിത്ഷായുടെ പ്രഖ്യാപനത്തിനൊപ്പമാണ് സംസ്ഥാനമെന്നും അദ്ദേഹം പറഞ്ഞു.
माननीय अमित शाह जी 9 महीने में दो बार नक्सलवाद को लेके छत्तीसगढ़ आ चुके हैं और उनका संकल्प है कि मार्च 2026 तक पूरे देश से नक्सलवाद समाप्त हो जाए।
കഴിഞ്ഞ 9 മാസത്തിനിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ 2 തവണയാണ് സംസ്ഥാനത്തെത്തി മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം വിലയിരുത്തിയതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. മാവോയിസ്റ്റ് സ്വാധീന മേഖലകളിൽ കർശന നിരീക്ഷണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. Amrita news, New Delhi.